ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ആദിവാസികുടികളിൽ കാലാവൂട്ട് മഹോത്സവവും കൂത്തും തുടങ്ങി. വിളവെടുപ്പ് ഉത്സവമായും കുടികളിൽ നിന്നും മൺമറഞ്ഞു പോയവരുടെ ഓർമ്മയ്ക്കായുമാണ് കൂത്ത് നടത്തുന്നത്. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇരുപതോളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Don Bosco Central School, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.
കേരളത്തിലെ പ്രബല ആദിവാസി വിഭാഗമായ മന്നാൻ സമുദായത്തിന്റെ അനുഷ്ഠാന കലാരൂപമായ മന്നാൻകൂത്ത് എന്ന കാലാവൂട്ട് മഹോത്സവം ഇടുക്കിയിലെ ഗോത്രഗ്രാമങ്ങളിൽ തുടങ്ങി. തിങ്കൾക്കാട് ആദിവാസിക്കുടിയിൽ കാലാവൂട്ട് മഹോത്സവം നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി കൂത്ത് നടത്തി. ഊരുമൂപ്പൻ കെ എൻ മണി പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിവിധ കുടികളിൽ നിന്നുള്ള ഊരുമൂപ്പന്മാരും കാലാവൂട്ടിൽ പങ്കെടുത്തു. മന്നാൻ സമുദായത്തിന്റെ ഏറ്റവും വിശേഷപ്പെട്ട കലാരൂപമാണ് കൂത്ത്. കോവിലന്റെയും കണ്ണകിയുടെയും കഥയെ അടിസ്ഥാനമാക്കിയാണ് കൂത്ത് നടത്തുന്നത്. ഇലത്താളം പോലുള്ള ചാരൽ, തുകൽ നിർമ്മിതമായ മത്താളം എന്നീ വാദ്യോപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ഞങ്ങൾ കാലാകാലങ്ങളിൽ പല കാലങ്ങളായി വർഷം തോറും ചെയ്തു വരാറുള്ള കാലാകൂട്ട് മഹോത്സവമാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. കാരണം പൂർവികരായ ആളുകളെ ഞങ്ങൾ അനുസ്മരിക്കുകയും അവരെ ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ കാലാകൂട്ട് മഹോത്സവം നല്ല ഭംഗിയായി ഇന്നിവിടെ നടത്തപ്പെടുന്നത്. ഈ കാലാകൂട്ടിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്ന എല്ലാവരും ഞങ്ങൾ ഹാർദം സ്വാഗതം ചെയ്യും.
കൂത്ത് ആരംഭിക്കുന്നതിന് മുൻപേ തെയ്യം, കഥകളി എന്നിവയിലെ പോലെ കേളികൊട്ടൽ നടത്തുന്നു. ദൈവവന്ദനത്തോടെ കൂത്ത് ആരംഭിക്കുന്നു. കൂത്ത് ആടുന്നവർ എന്ന അർത്ഥത്തിൽ കളിയിലെ വേഷക്കാരെ കൂത്താടികളെന്ന് വിശേഷിപ്പിക്കുന്നു. പെൺതാടികളും ആൺതാടികളും കളിയരങ്ങിലുണ്ടാവും. സ്ത്രീവേഷം കെട്ടുന്നതും ആണുങ്ങൾ തന്നെയാണ്. കയ്യിൽ വളയും കാലിൽ ചിലങ്കയും അണിയുന്നു. ആണുങ്ങൾ മുണ്ട് തറ്റുടുത്ത് തോർത്ത് തലയിൽ കെട്ടും. കോവിലൻ പാട്ടുപാടി കളി തുടങ്ങുന്നു. അനുഷ്ഠാന നിഷ്ഠയോടുകൂടിയുള്ള കൂത്തിനിടയിൽ കന്നിയാട്ടം നടത്തുന്നു. സവിശേഷമായൊരു നൃത്തമാണിത്. കണ്ണകിയുടെ കഥ ആവേശകരമായ മുഹൂർത്തങ്ങളിലെത്തുന്ന സന്ദർഭങ്ങളിലാണ് കന്നിയാട്ടക്കാർ രംഗത്ത് വരുന്നത്. ഈ സമയത്ത് വാദ്യം മുറുകുകയും പാട്ടും തുള്ളലും ദ്രുതഗതിയിലാകുകയും ചെയ്യും. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കോടമഞ്ഞും നൂൽമഴയും പെയ്തിറങ്ങുന്ന മലയോരങ്ങളിൽ പുതിയ അക്ഷരപ്പുലരി.
Don Bosco Central School, Kattappana. Salesian വൈദികരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന C B S E senior secondary school. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ സ്വപ്നങ്ങൾക്കൊപ്പം മൂല്യബോധമുള്ള യുവതലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാലയം. പ്രസന്നമായ പഠനാന്തരീക്ഷം, ഹൈബ്രിഡ് ക്ലാസ് റൂമുകൾ, J E E, I I T, NEET എന്നീ പ്രവേശന പരീക്ഷകളുടെ പ്രത്യേക പരിശീലനം, health kiosk, football turf, basketball, table tennis, badminton. ഇരുപതോളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Don Bosco Central School, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.